Afsal ഒരു വൈസ് ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. കാരണം അതിൽ I respect Afsal. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സ്വന്തം പെണ്ണ് ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ആർക്കും അക്സെപ്റ്റബിൾ അല്ല. ഫസ്റ്റ് എനിക്ക് അഫ്സലിനോട് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു മെന്റൽ ട്രോമ അത് അത് ഹീൽ ഔട്ട് ആവും. ഈവൻ ഫ്രണ്ട്സ് ത്രൂ time spend ചെയ്തു എങ്ങനെയെങ്കിലൊക്കെ ഇതിൽ നിന്ന് മാറാൻ നോക്കുക. പറ്റുന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് കാണാതിരിക്കാൻ തന്നെ നോക്കുക. സോഷ്യൽ മീഡിയ ഒന്ന് ഷട്ട് ഡൗൺ ചെയ്തിട്ട് ട്രാവലിന് പോവുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. എനിക്ക് അഫ്സലിനോട് പറയാനുള്ളത്, ജെനുവിൻലി അഫ്സൽ സ്നേഹിച്ചുകൊണ്ടായിരിക്കും മേ ബി ഇനി പറഞ്ഞ് തീർക്കാം, അവൾക്ക് പറയാനുള്ള കേൾക്കാം. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ആസ് എ ഗെയിമർ Jasmin നല്ലതായിരിക്കാം, പക്ഷെ റിലേഷൻഷിപ്പിലെ എത്തിക്സ് എന്ന് പറയുന്ന ഒരു സംഭവം Jasmin അവിടെ കാണിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്സലിനെ ഒരു ഒരു ഓപ്ഷനായിട്ട് ട്രീറ്റ് ചെയ്തുകൊണ്ടാണ് അവിടെ പബ്ലിക്കലി പ്രേക്ഷകരോടാണ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് വൻമതിൽ പണിയും ഞാൻ പ്രണയത്തിലോട്ട് പോവാതിരിക്കാനായിട്ട്, അങ്ങനെയുള്ള വർത്താനങ്ങൾ. അവനെ കണ്ടില്ലെങ്കിൽ, അതായത് ഗബ്രിയെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ല, ഗബ്രിയുടെ മൂഡ് മാറുമ്പോൾ Jasmin അവിടെ പ്രശ്നമാവുന്നു. സോ അഫ്സലിന് അങ്ങനെ ഒരു ഓപ്ഷനായിട്ട് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. You will get a better life. നല്ലൊരു ഡിസിഷനാണ് എടുത്തത്. ഋഷി പറഞ്ഞ മാതിരി മൂന്നാം പക്കം നിർത്തും. കാരണം ജെന്യൂനായിട്ട് സ്നേഹിക്കുന്ന ഒരാൾക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. റിലേഷൻഷിപ്പിൽ എത്തിക്സ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ട്രസ്റ്റ് പോയാൽ പോയതാണ്. പല പ്രശ്നങ്ങളിലും ട്രസ്റ്റ് പോയിട്ടും ബാൻഡേഡ് ഒട്ടിച്ച് പിന്നെയും ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണതിൽ അർത്ഥമില്ല. ഇതേപോലെ ഒരുപാട് അഫ്സലുകളും അതേപോലെ ഇതേപോലെ ഫേസ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ഓപ്ഷനെ ട്രീറ്റ് ചെയ്യുന്ന റിലേഷൻഷിപ്പിലേക്ക് എത്ര നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ വ്യക്തി ആ ഇൻവെസ്റ്റ്മെൻറ്റും നിങ്ങളെ വാല്യൂ ചെയ്യാതെ നിങ്ങളുടെ സ്ഥാനത്ത് വേറൊരാളെ പ്ലേസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വേഗം മൂവ് ആവുക എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു സൊല്യൂഷൻ. കാരണം ചുമരുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കാത്ത ഒരാൾക്ക് വേണ്ടി നിങ്ങൾ എന്തിനാണ് സമയം കളയുന്നത്, എന്തിനാണ് കരയുന്നത്, എന്തിനാണ് ഹെൽത്ത് കളയുന്നത്? So you will get a better life one day. Afsal, I respect you. Take care of your mental health.